കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ അനുകൂലമായ സാഹചര്യമെന്ന് nk Premachandran MP 24നോട്. എല്ലാ തെരഞ്ഞെടുപ്പിലും സിപിഐഎം സ്വീകരിച്ചിരിക്കുന്ന തന്ത്രമാണ് വ്യക്തിഹത്യ. പ്രധാനമന്ത്രിയുമായി നടത്തിയ സൗഹൃദ സംഭാഷണമാണ് ഇപ്പോഴത്തെ പ്രശ്നമെന്നും അതിനെ അതിജീവിക്കാനുള്ള കഴിവ് യുഡിഎഫിനുണ്ടെന്നും nk Premachandran പറഞ്ഞു.
കൊല്ലത്ത് യുഡിഎഫ് സ്ഥാനാർത്ഥിയെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നിലവിലെ എംപി കൂടിയായ എൻകെ പ്രേമചന്ദ്രനാണ് ഇപ്പോൾ 24-നൊപ്പം nk Premachandran MP ചേരുകയാണ്. 2 തവണ എൽഡിഎഫ് ടിക്കറ്റിൽ, 2 തവണ യുഡിഎഫ് ടിക്കറ്റിൽ പാർലമെന്റിലേക്ക് മത്സരിച്ചപ്പോഴൊക്കെ വിജയമായിരുന്നു. ഇപ്പോൾ ഇതാ പാർലമെന്റിലേക്ക് അഞ്ചാം ഊഴം. എന്ത് തോന്നുന്നു?
നല്ല രാഷ്ട്രീയ മത്സരമായിരിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. പക്ഷെ വളരെ അനുകൂലമായ ഘടകങ്ങളാണ് യുഡിഎഫിനെ സംബന്ധിച്ച് കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ. അതിനൊരു കാരണം രാജ്യത്തും സംസ്ഥാനത്തും നിലനിൽക്കുന്ന രാഷ്ട്രീയ പശ്ചാത്തലം തന്നെയാണ് പ്രധാനപ്പെട്ട ഘടകം. മതേതര ഇന്ത്യയെ വീണ്ടെടുക്കണമെങ്കിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള മതേതര ജനാധിപത്യ ശേരി ശാക്തീകരിച്ചെങ്കിൽ മാത്രമേ ഇന്ത്യൻ മതേതരത്വവും ഇന്ത്യൻ ജനാധിപത്യവും വീണ്ടെടുക്കാൻ കഴിയൂ എന്നാണ് വർത്തമാനകാല രാഷ്ട്രീയം വിലയിരുത്തുന്ന ഏത് രാഷ്ട്രീയ വിദ്യാർത്ഥിക്കും ബോധ്യപ്പെടുന്നത്. ആ മതേതര ഇന്ത്യക്ക് വേണ്ടി, മതേതര ഇന്ത്യയെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ജനകീയ പോരാട്ടമാണ് ദേശീയ തലത്തിൽ നടക്കുന്നത്. അതിൻ്റെ മുൻപിൽ നിൽക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ആ കോൺഗ്രസിനോടൊപ്പമാണ് ആർഎസ്പിയും ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിയായി കേരളത്തിൽ മത്സരിക്കുന്നത്. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും സിപിഎം എടുത്തിട്ടുള്ള ഒരു തന്ത്രം വ്യക്തിഹത്യയിലൂടെ നിസ്സാരമായ കാരണങ്ങളുടെ പേരിൽ അപവാദ പ്രചരണം നടത്തി രാഷ്ട്രീയമായും വ്യക്തിപരമായും പ്രത്യാക്രമണം നടത്തുക എന്നുള്ളതാണ്. 2014-ൽ മോശമായ പരാമർശത്തിലൂടെ എന്നെ ചിത്രീകരിക്കാൻ വേണ്ടി പരിശ്രമിച്ചു. ഞാൻ ബിജെപിയിൽ പോകുന്നു എന്ന് വ്യാപകമായി പ്രചരണം നടത്തി. ഇത് സിപിഎമ്മിന്റെ പരമ്പരാഗതമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ തന്ത്രമാണ്.
ഇപ്പോൾ നടനും എംഎൽഎയുമായ എം മുകേഷാണ് സ്ഥാനാർത്ഥിയായി വരിക എന്ന് പറയുന്നത് ഉറപ്പിച്ചിട്ടില്ലെങ്കിൽ കൂടി ഏറെക്കുറെ അങ്ങനെയാണ് ചർച്ചകൾ. അപ്പോൾ കഴിഞ്ഞ തവണത്തേതിനേക്കാൾ കൂടുതൽ കടുപ്പമാകും എന്നാണോ മത്സരം? എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഞങ്ങൾ ശ്രീ എം.എ. ബേബി മത്സരിച്ചപ്പോഴും കെ.എൻ. ബാലഗോപാൽ മത്സരിച്ചപ്പോഴും വേണ്ടത്ര ഗൗരവത്തോടു കൂടി തന്നെയാണ് തെരഞ്ഞെടുപ്പിനെ കണ്ടത്. ഇനിയിപ്പോൾ നിങ്ങൾ പറയുന്നതനുസരിച്ച് ശ്രീ മുകേഷ് ആണെങ്കിലും അതിന്റെ ഗൗരവം അല്പം പോലും കുറയുന്നില്ല.
ക്യാമറമാൻ ജിനു എസ് രാജിനൊപ്പം സലീം മാലിക്, 24, തിരുവനന്തപുരം.
സലീം മാലിക്കുണ്ട് കൊല്ലത്തെ വിവരങ്ങളുമായി. സലീം, അപ്രതീക്ഷിതമായ ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനമല്ല യുഡിഎഫിന്റെ കാര്യത്തിൽ കൊല്ലത്ത്. പക്ഷേ ആദ്യഘട്ടത്തിൽ INTUC ഒക്കെ ചില പ്രതിഷേധം കൊല്ലം സീറ്റിന്റെ കാര്യത്തിലൊക്കെ ഉയർത്തിയിരുന്ന എൻ കെ പ്രേമചന്ദ്രനെതിരെയും ആർഎസ്പിക്കെതിരെയും ഒക്കെ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. അതിനെയൊക്കെ മറികടന്ന് അതിനപ്പുറം എൽഡിഎഫ് ഈ അടുത്ത ഘട്ടങ്ങളിൽ, ഈ അടുത്ത ദിവസത്തെ ആ വിരുന്നിനെ തുടർന്ന് ഉയർത്തിയ ബിജെപി ബാന്ധവം എന്ന എൻ കെ പ്രേമചന്ദ്രനെതിരായ വ്യക്തിപരമായ ആക്ഷേപത്തെ അല്ലെങ്കിൽ ആരോപണത്തെ കൂടി മറികടക്കാമെന്ന ആത്മവിശ്വാസം യുഡിഎഫിനും ആർഎസ്പി ക്യാമ്പിനുമുണ്ടോ?
ഗോകുൽ, ഉറപ്പായും UDF വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. കാരണം NK പ്രേമചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം തന്നെ പറഞ്ഞതുപോലെ മുൻപ് 2 തവണ മത്സരിച്ചപ്പോഴും അത്തരത്തിലുള്ള സമാനമായ ആരോപണങ്ങളിലൂടെ നേരിട്ടതാണ്. അപ്പോഴൊക്കെയും വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ കൊല്ലം പാർലമെന്റിൽ നിന്ന് അദ്ദേഹം വിജയിച്ചു കയറി എന്നുള്ളത് തന്നെയാണ് RSPയെ സംബന്ധിച്ചിടത്തോളമുള്ള ആത്മവിശ്വാസം. അതിനപ്പുറത്തേക്ക് ഇന്നത്തെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ ഒരു സർപ്രൈസോ സസ്പെൻസോ ഒന്നും ഇല്ല എന്നുള്ളത് തന്നെയാണ്. INTUC ആദ്യഘട്ടത്തിൽ കൊല്ലം സീറ്റ് ക്ലെയിം ചെയ്തൊരു വാദം ഉന്നയിച്ചെങ്കിലും അതൊന്നും UDF ചർച്ചയ്ക്ക് പോലും വെച്ചിരുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല RSPയിലും UDFിലും തന്നെ NK premachandran അല്ലാതെ മറ്റൊരു പേരും പരിഗണിച്ചിരുന്നുമില്ല. കാരണം അത് കഴിഞ്ഞ 2 തവണയും അദ്ദേഹത്തിന്റെ വിജയവും ആ വിജയത്തിലുണ്ടായ ഭൂരിപക്ഷം, കഴിഞ്ഞ തവണ പാർലമെന്റിലെ മുഴുവൻ മണ്ഡലങ്ങളിലും മുഴുവൻ നിയമസഭാ മണ്ഡലങ്ങളിലും ലീഡോടുകൂടിയ വലിയ വിജയം, അതൊക്കെ തന്നെയാണ് NK പ്രേമചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പേരിലേക്ക് കൂടി UDFനെ ചിന്തിപ്പിക്കാൻ പോലും പ്രേരിപ്പിക്കാത്തത്. മാത്രമല്ല പാർലമെന്റിൽ കാഴ്ചവെക്കുന്ന പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ വിവിധ പുരസ്കാരങ്ങൾ ഉൾപ്പെടെ അദ്ദേഹത്തിന് ലഭിക്കുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് അദ്ദേഹം വലിയൊരു ജനകീയനാണ് എന്നുള്ളൊരു വിലയിരുത്തലാണ് UDFനുള്ളത്. അതുകൊണ്ട് ഏത് സ്ഥാനാർത്ഥി വന്നാലും എളുപ്പത്തിൽ വിജയിക്കാൻ കഴിയുമൊരു ഈസി വാക്ക് ഓവർ എന്ന നിലയിലാണ് UDF കൊല്ലം പാർലമെന്റിനെ കാണുന്നത്. അതേസമയം കൊല്ലത്ത് LDFും വലിയ മത്സരം തന്നെ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായ ഒരു താര പോരാട്ടം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. എം മുകേഷിനെ കളത്തിലിറക്കാനാണ് ജില്ലാ സെക്രട്ടേറിയറ്റ് ഇപ്പോൾ നൽകിയിരിക്കുന്ന പേര്. എം മുകേഷിലേക്ക് എത്തുകയാണെങ്കിൽ വലിയൊരു രാഷ്ട്രീയ പോരാട്ടം, കൊല്ലം നിയമസഭാ മണ്ഡലത്തിലെ MLAയും കൊല്ലം പാർലമെന്റിലെ നിലവിലെ MP-യും തമ്മിലുള്ള ഒരു മത്സരം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറും. അങ്ങനെയെങ്കിൽ എന്തായാലും ഒരു വാശിയേറിയ പോരാട്ടം ഉണ്ടാകും. അപ്പോഴും പ്രധാനമായും NK Premachandran ഇത്തവണ നേരിടാൻ പോകുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളി അത് ഏറ്റവും അടുത്തിടെ ഉണ്ടായ പ്രധാനമന്ത്രിയുമായി ബന്ധപ്പെട്ട വിരുന്ന് വിവാദമാണ്. പ്രത്യേകിച്ചും മുസ്ലിം വോട്ട് ബാങ്ക് കാര്യമായുള്ള ലോക്സഭാ മണ്ഡലമാണ് കൊല്ലം. അവിടെ അത്തരത്തിലൊരു ആരോപണത്തിലൂടെ തന്നെ NK പ്രേമചന്ദ്രനെ വീഴ്ത്താൻ കഴിയും എന്നുള്ളതാണ് LDF പ്രതീക്ഷിക്കുന്നത്. അതിനെ മറികടക്കാനുള്ള രാഷ്ട്രീയ ശക്തി UDFനുണ്ട് എന്നുള്ളതായിരുന്നു NK Premachandran ആ വിഷയവുമായി ബന്ധപ്പെട്ട് നൽകിയ മറുപടി. മാത്രമല്ല ഈ വിഷയത്തിൽ എം മുകേഷ് സ്ഥാനാർത്ഥിയായി വന്നാൽ പരാജയം സംഭവിക്കുമോ എന്നൊരു ചോദ്യത്തിന് RSPയുടെ സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ നൽകിയ മറുപടി, പോളിറ്റ് ബ്യൂറോ അംഗമായ MA ബേബിയും CPIM ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ KN ബാലഗോപാലും വന്നിട്ടും പരാജയപ്പെട്ടില്ല, അതിൽ വലുതല്ലല്ലോ എം മുകേഷ് എന്നുള്ളതായിരുന്നു ഷിബു ബേബി ജോണിന്റെ മറുപടി. എന്നാൽ അതിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായ ഒരു മറുപടിയാണ് NK Premachandran പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് സ്ഥാനാർത്ഥി ആരായാലും കുറച്ച് കാണുന്നില്ല, വലിയ രാഷ്ട്രീയ മത്സരം തന്നെ ഉണ്ടാകും, അതിലൊരു തർക്കവുമില്ല. പക്ഷേ സ്ഥാനാർത്ഥിയിലല്ല കാര്യം, അതിനപ്പുറത്തേക്ക് രാഷ്ട്രീയം ചർച്ചയാവുന്ന തെരഞ്ഞെടുപ്പാണ്. സ്ഥാനാർത്ഥി ഒരു ചെറിയ ഫാക്ടർ മാത്രമാണ്, അത് താനായാലും LDF സ്ഥാനാർത്ഥിയായാലും എന്തായാലും UDFും LDFും തമ്മിലുള്ള ഒരു മത്സരമാണ്. സംസ്ഥാന സർക്കാരിനെ വിലയിരുത്തുന്നു, ഒപ്പം കേന്ദ്ര സർക്കാരിനെ വിലയിരുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പാവും ഉണ്ടാവുക. അതിൽ UDFിനൊപ്പം അണികൾ നിൽക്കും എന്നുള്ളൊരു വലിയ ആത്മവിശ്വാസമാണ് അദ്ദേഹം പ്രകടിപ്പിച്ചിരിക്കുന്നത്. NK പ്രേമചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഇത് നാല് തവണ ഇതിനോടകം തന്നെ പാർലമെന്റിൽ മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തതാണ്. 1996 ആദ്യത്തെ ലോക്സഭയിലേക്കുള്ള അംഗം LDF ടിക്കറ്റിലായിരുന്നു, അതിൽ വിജയിച്ച് കയറി. അതിനുശേഷം 98-ൽ വീണ്ടും മത്സരിച്ചു, അതിലും വിജയം. അതിനുശേഷം 2000-ൽ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെടുകയായിരുന്നു. അതിന് പിന്നാലെ RSP UDFിലേക്ക് വന്നു. ഒരു വലിയ രാഷ്ട്രീയ മാറ്റത്തിന് ശേഷം 2014 ആണ് അദ്ദേഹം പിന്നീട് UDF ടിക്കറ്റിൽ ആദ്യമായി മത്സരിക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. 2019 KN ബാലഗോപാലായിരുന്നു എതിരാളി. ആ തെരഞ്ഞെടുപ്പിൽ 1 ലക്ഷത്തിലധികം വോട്ടിന്റെ വലിയ ഭൂരിപക്ഷത്തിന് ജയിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ വലിയ ട്രാക്ക് റെക്കോർഡ്, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ തന്നെ വളരെ ട്രാക്ക് റെക്കോർഡുള്ള നേതാവാണ് nk Premachandran. ആ നിലയിൽ പ്രചരണങ്ങൾ ഉൾപ്പെടെ നേരത്തെ തന്നെ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. അവിടെ ചുവരെഴുത്തുകൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ഔദ്യോഗികമായി സ്ഥാനാർത്ഥി പ്രഖ്യാപനം കൂടി വന്നതോടുകൂടി കൂടുതൽ വലിയ നിലയിലേക്കുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലേക്ക്, തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളിലേക്ക് കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ UDF അണികൾ ഇറങ്ങിയും കഴിഞ്ഞിട്ടുണ്ട്. ഗോകുൽ.
ശരി, സലീം മാലിക്കാണ് വിവരങ്ങൾ നൽകിയത്. കൊല്ലത്ത് UDF അവരുടെ ഔദ്യോഗികമായ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണം ഇനി അതിന്റെ ഏറ്റവും മൂർധന്യാവസ്ഥയിലേക്ക് കടക്കും, സജീവമാകും എന്നതാണ് സലീം മാലിക് നൽകുന്ന വിവരം. ഒപ്പം nk Premachandran എല്ലാ ആരോപണങ്ങളെയും, അത് വ്യക്തിപരമായി ഉയരുന്ന BJP ബന്ധമെന്ന ആരോപണത്തെ ഉൾപ്പെടെ, അല്ലെങ്കിൽ എം മുകേഷ് CPM അല്ലെങ്കിൽ LDFന്റെ സ്ഥാനാർത്ഥിയെ വന്നാൽ അതിനെയൊക്കെ മറികടക്കാനാകും, അത് ആര് സ്ഥാനാർത്ഥിയായാലും അതൊന്നും പ്രശ്നമല്ല എന്ന ആത്മവിശ്വാസം RSPയും UDFും പുലർത്തുന്നുണ്ട്. ഏതായാലും സജീവമായ ഒരു രാഷ്ട്രീയ പോരാട്ടം കൊല്ലത്ത് ഇത്തവണയും ഉണ്ടാകുമെന്നത് ഉറപ്പാണ്.